നമുക്കറിയാം, ഒരു വിശ്വാസി അവൻ്റെ വിശ്വാസത്തിൻ്റെ പൂർണ്ണത കൈവരിക്കുന്നത് അവൻ പ്രിയപ്പെട്ടത് എന്തൊക്കെയുണ്ടോ, അവൻ്റെ ജീവിതത്തിൽ വിലമതിക്കുന്നതായി അവൻ എന്തെല്ലാം കാണുന്നുണ്ടോ, അതിനേക്കാളും അപ്പുറം അള്ളാഹുവിൻ്റെ തിരുദൂതരെ സ്നേഹിക്കുന്നതുവരെ, അവൻ ആത്മാർത്ഥമായും ആ പ്രവാചകനിൽ ഇഷ്ടം വെക്കുന്നതുവരെ അവൻ്റെ ഈമാൻ പൂർണ്ണമാകുന്നില്ല, അവൻ ശരിയായൊരു വിശ്വാസത്തെ കൈവരിക്കുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഒരിക്കൽ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. മൂന്ന് വിഭാഗം ആളുകൾ അവർ ഈമാനിൻ്റെ മധുരം ആസ്വദിച്ചിരിക്കുന്നു. ഈമാനിനൊരു മധുരമുണ്ട്, ആ മധുരം നുകരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അവർ ഈമാനിൻ്റെ മധുരം ആസ്വദിക്കുന്നത് ആരാണെന്നറിയണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യകൂനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. ആരെക്കാളും നിങ്ങൾ അള്ളാഹും റസൂലും അവൻക്ക് പ്രിയപ്പെട്ടതാകുന്നത് വരെ അവൻ അവൻ്റെ ഈമാനിൻ്റെ മധുരം ആസ്വദിക്കണമെങ്കിൽ അവൻ അള്ളാഹുവിനെയും റസൂലിനെയും അത്രമേൽ ഇഷ്ടപ്പെട്ടിരിക്കണം. അപ്പോൾ മുതൽ അവൻ ഈമാനിൻ്റെ മധുരം ആസ്വദിച്ചു തുടങ്ങും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്.